നമസ്കാരം. മുംബൈ നഗരത്തെ ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. മുംബൈക്ക് ഒരു പുതിയ ബഹുമതി കൂടി ലഭിച്ചിരിക്കുന്നു. അത് ഏഷ്യയിലെ ശതകോടീശ്വരന്മാരുടെ തലസ്ഥാനം എന്ന പുതിയ ബഹുമതിയാണ്. നേരത്തെ ചൈനയുടെ തലസ്ഥാനമായ beijing ആയിരുന്നു ഏഷ്യയിലെ ശതകോടീശ്വരന്മാരുടെ തലസ്ഥാനം. മുംബൈയിലാണ് ഏഷ്യയിലെ തൊണ്ണൂറ്റി രണ്ട് ശതകോടീശ്വരന്മാർ താമസിക്കുന്നത് എന്നുള്ളതാണ് മുംബൈ നഗരത്തിന് ഈ ഒരു ബഹുമതി നേടിത്തരാനുള്ള കാരണം. ഇന്ത്യ മുന്നോട്ട് തന്നെയാണ് നീങ്ങുന്നത്, ഇന്ത്യ ശരിയായ വികസനത്തിൻ്റെ പാതയിലാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി നമുക്കിത് കണക്കാക്കാം. മാത്രവുമല്ല, ഇന്ത്യ ഇക്കാര്യത്തിലും ചൈനയെ കടത്തിവെട്ടി എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ഷാങ്ഹായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹുറൂൺ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂയോർക്ക് നഗരത്തിൽ മാത്രം നൂറ്റി പത്തൊമ്പത് ശതകോടീശ്വരന്മാരും ലണ്ടനിൽ തൊണ്ണൂറ്റിയേഴ് ശതകോടീശ്വരന്മാരും താമസിക്കുമ്പോൾ മുംബൈ നഗരത്തിൽ തൊണ്ണൂറ്റി രണ്ട് ശതകോടീശ്വരന്മാരുണ്ട് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നേട്ടമാണ്. ചൈനയിലെ ഒരു ഏജൻസിയാണ് ഇത് സംബന്ധിച്ച പഠനം പുറത്തുവിട്ടു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരൻ ആരാണ് എന്നുള്ളതിന് ഉത്തരമുണ്ട്. അത് ഒരു സംശയമില്ല, മുകേഷ് അംബാനി തന്നെയാണ്. ഗൗതം അദാനി തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. മുംബൈയിൽ ജീവിക്കുന്ന ശതകോടീശ്വരന്മാരുടെ എണ്ണം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വൻതോതിൽ വർദ്ധിച്ചതായിട്ടാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക നില റെക്കോർഡ് തലത്തിലേക്ക് ഉയരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ ഗവേഷണം നടത്തിയ സ്ഥാപനത്തിൻ്റെ അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ചൈനയിലെ കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വൻതോതിലുള്ള കുറവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാവസായിക ബന്ധങ്ങൾക്കും ഏറെ തിരിച്ചടി നേരിട്ടു. ഇതേ തുടർന്ന് ചൈനയിലെ പല ശതകോടീശ്വരന്മാർക്കും വലിയ തോതിൽ നഷ്ടമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കൂടി ഒരു പ്രത്യാഘാതമായിട്ടാണ് ഇപ്പോൾ മുംബൈക്ക് ബെയ്ജിങ്ങിനെ കടത്തിവെട്ടി ഏഷ്യയുടെ ശതകോടീശ്വരന്മാരുടെ തലസ്ഥാനമായി മാറാൻ കഴിഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ശതകോടീശ്വരന്മാർ ആരാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട ശതകോടീശ്വരന്മാർ ആരാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റെർലിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഉടമയായ റോഹിക സൈറസ് മിസ്ട്രിയാണ് ഇതിൽ ഈ രണ്ടുപേരും കഴിഞ്ഞാൽ, അംബാനിയും അദാനിയും കഴിഞ്ഞാൽ തൊട്ട് പിന്നിൽ നിൽക്കുന്നത്. കൂടാതെ ഇന അശ്വിൻ ഡാനിയാണ് ഏഷ്യൻ പെയിൻസിൻ്റെ ഉടമയാണ് ഇവർ. മുകേഷ് അംബാനിയുടെ ആസ്തി നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളറാണ്. തൊട്ട് പിന്നാലെ അദാനിയുണ്ട്. അദ്ദേഹത്തിൻ്റേത് എൺപത്തിയാറ് ബില്യൺ ഡോളറാണ് ആസ്തി. അതേസമയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ സമ്പന്നരുടെ സ്വത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന വൻതോതിലുള്ള വളർച്ചയ്ക്ക് പിന്നിൽ അവരുടെ സാങ്കേതികമായ വളർച്ചയ്ക്കും ഒരു വലിയ പങ്കുണ്ട് എന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ബിസിനസ് നടത്തുന്നതെന്നും ഇത് അവരുടെ ബിസിനസ് പുഷ്ടിപ്പെടുത്തുന്നതിലൊക്കെ തന്നെ ഏറെ സഹായകമായി പ്രവർത്തിക്കുന്നു എന്നുമാണ് ഈ ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത്.
ഇന്ത്യയെക്കുറിച്ച് ഒരു കാലത്ത് ഇന്ത്യ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണെന്നും ദരിദ്ര രാജ്യമാണെന്നും ഒക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളെയൊക്കെ തന്നെ അമ്പരപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ വളരെ സുസ്ഥിരമായ രീതിയിൽ വികസന കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശാസ്ത്ര സാങ്കേതിക മേഖലകളിലാണെങ്കിലും എല്ലാ തലങ്ങളിലും ഒരു വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷെ അമേരിക്കയെ പോലും കടത്തിവെട്ടി ഇന്ത്യ മുന്നേറാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെ നേരത്തെ പല ഗവേഷണ ഫലങ്ങളും പ്രവചിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ തന്നെ മുന്നോടിയായിട്ടായിരിക്കാം ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ ഒരു തലസ്ഥാനത്തിന് ഇത്തരത്തിലുള്ള ഒരു അപൂർവ ബഹുമതി ലഭിക്കുന്നത്. ചൈനയെ പോലെയുള്ള വലിയൊരു രാജ്യത്തോട് മത്സരിച്ച് ഇന്ത്യയിലെ ഒരു സംസ്ഥാന തലസ്ഥാനത്തിന് ഇത്രയും വലിയൊരു ബഹുമതി നേടാൻ കഴിഞ്ഞത് ചെറിയ കാര്യമല്ല. ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായ ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിലുള്ളതിനേക്കാൾ ശതകോടീശ്വരന്മാർ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈയിലുണ്ട് എന്നുള്ള ആ വിവരം ശരിക്കും പറഞ്ഞാൽ ലോകത്തെ ഇന്ത്യയെ എത്ര ഉയരങ്ങളിൽ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമമായ ഒരു തെളിവായി മാറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇത് അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നേട്ടമാണ്. കാരണം മോദി ഭരണത്തിൽ ഇന്ത്യ മുന്നോട്ട് തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇതിനോടകം നടന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനം ഏഷ്യയുടെ ശതകോടീശ്വരന്മാരുടെ തലസ്ഥാനമായി മാറുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചും അങ്ങേയറ്റം അഭിമാനകരമായ നേട്ടമാണ്. ജി ട്വൻ്റി ഉച്ചകോടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിജയകരമായി നടത്താൻ സാധിച്ചതിൻ്റെ ആ ഒരു വിജയ നിമിഷത്തിൽ തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫലം അല്ലെങ്കിൽ ഈ ഒരു ഗവേഷണ ഫലം ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇന്ത്യ മുന്നോട്ട് തന്നെയാണ് കുതിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ് ഈ ഒരു സർവേ ഫലവും.